ഇത് പൈലറ്റിന്റെ എക്സ്പീരിയൻസ് കുറവായിരിക്കും, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ 8000 മണിക്കൂർ ഓടിച്ചിട്ടുള്ള ഒരാളാണ് ഫസ്റ്റ് പൈലറ്റ് ക്യാപ്റ്റൻ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ 1200-ഓളം ഹവേഴ്സ് ഫ്ലൈ ചെയ്തിട്ടുള്ള ആളാണ്. അതൊന്നും കാരണം ആദ്യമായിട്ടാണ് ഒരു ഡ്രീം ലൈനർ സംഭവം. അതെന്തായാലും ആ ബ്ലാക്ക് ബോക്സിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ളത് അറിഞ്ഞാൽ മാത്രമാണ്. അല്ലെങ്കിൽ രണ്ട് എഞ്ചിനും ഫെയിലാവുക എന്നുള്ളത് ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. റോൾസ് റോയ്സിന്റെ എഞ്ചിൻ
അല്ല, ഇതുവരെ അപകടം നടക്കാത്ത ഇത്ര വലിയൊരു അപകടം നടന്നിട്ടില്ല. അപകട സാധ്യത കുറഞ്ഞൊരു വിമാനമാണ്.
അതന്നെ, റോൾസ് റോയ്സിന്റെ ഇത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളൊരു എഞ്ചിൻ അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊന്നും ഞാൻ ബ്ലാക്ക് ബോക്സ് ഒന്നാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല,
അതിനെന്തെങ്കിലും കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം മതി അങ്ങനെ ഒരു കൺക്ലൂഷനിൽ വരിക. അല്ല, ഇപ്പം തന്നെ ഒരു അട്ടിമറി ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കൽ അല്ല. So let's all wait for എന്നുള്ളതാണ്. പക്ഷെ എന്തായാലും സങ്കടകരമായിട്ടുള്ളൊരു
പക്ഷെ ഇതിനു മുമ്പ് എയർ ഇന്ത്യക്ക് മാത്രം ഇതുപോലെ ക്രാഷ് ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, ക്രാഷുകൾ ബോയിങ്ങിനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ,
പക്ഷെ ഡ്രീം ലൈനർ ഇതൊരു അഡ്വാൻസ്ഡ് ഡെവലപ്മെന്റ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റാണ്. അതിന് ആദ്യമായിട്ടാണ് ഇത് സംഭവിച്ചത്. ലോകത്തിലെവിടെയും നടക്കാത്തൊരു സംഭവം. അതിൽ ഇപ്പം നേരത്തെ ചോദിച്ച പോലുള്ള ആ ഒരു സംഭവം അതെന്താണെന്നുള്ളത് അന്വേഷണത്തിൽ തെളിയും. അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്ത് 32 സെക്കൻഡിലാണ് വീണിരിക്കുന്നത്. അത്രയും വാർണിംഗ് ഒന്നും ഇല്ലാത്തൊരു മെഷീനല്ലല്ലോ അത്.
അല്ലല്ല,
അതുപോലെ തന്നെ ഇങ്ങനെ വീഴാതിരിക്കാനുള്ള ടെക്നോളജി എല്ലാം ഉണ്ട് അതിനകത്തൊക്കെ. എഞ്ചിൻ ഓഫായി കഴിഞ്ഞാൽ ഇങ്ങനെ സ്വിങ് ചെയ്ത് പോകാനുള്ള പല ടെക്നോളജി ഉണ്ട്.
ഇത് പൈലറ്റിന്റെ എക്സ്പീരിയൻസ് കുറവായിരിക്കും, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ 8000 മണിക്കൂർ ഓടിച്ചിട്ടുള്ള ഒരാളാണ് ഫസ്റ്റ് പൈലറ്റ് ക്യാപ്റ്റൻ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ 1200-ഓളം ഹവേഴ്സ് ഫ്ലൈ ചെയ്തിട്ടുള്ള ആളാണ്. അതൊന്നും ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. 8000 എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. അത് കണ്ണടച്ചിട്ട് ഫ്ലൈ ചെയ്യാൻ പറ്റുന്ന കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണ് 8000 മണിക്കൂർ എന്നൊക്കെ പറയുന്നത്. അതൊന്നുമല്ല, ഇനി എന്താണെങ്കിലും കണ്ടറിയാം എന്നുള്ളത് മാത്രം.
ഈ എയർ ഇന്ത്യനെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ടല്ലോ ഇതിന് ശേഷം.
അതെപ്പോഴും എന്ത് വന്നു കഴിഞ്ഞാലും മറ്റേ എയർലൈൻസുകൾ കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ.
ആ,
അപ്പം അതിനകത്ത് എയർ ഇന്ത്യ എന്ന് പറയുമ്പോൾ എന്നാൽ കിടക്കട്ടെ, പറ്റിയ സമയം അടിക്കാന്ന് പറഞ്ഞു.
അല്ല, ഒരാൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
അതാണ് ഞാൻ പറയുന്നത്. മരണമെന്നുള്ളത് നമ്മുടെ സമയം വന്നാൽ ആ മനുഷ്യതായിട്ടില്ല, അത്ര മാത്രമേ ഞാൻ.
അല്ല, ഗോഡ് ഗ്രേസ്.
അത്രയും ക്രാഷിൽ നിന്ന് അയാൾ രക്ഷ, ഫിനിക്സ് പക്ഷീനെ പോലെ അയാൾ. അത് ഭയങ്കര.
പക്ഷെ അയാള് പറയുന്നുണ്ടല്ലോ, ഞാൻ ഓടിപ്പോയി പിടിച്ചെങ്കിൽ വലിച്ചു.
ഏതിൽ?
അയാള് എമർജൻസി ഡോറ് തുറന്നു, ഇയാൾ ചാടലും പെട്ട് ഇടിക്കലും എല്ലാം കൂടെ ഒരുമിച്ചിട്ടായിരുന്നു.
ആ, ഓക്കെ, പിടിച്ചു വലിച്ചു. ഓ,
അപ്പം എന്തോ that's A miracle. Anyway.
Okay.